Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് തേർഡ് പാർട്ടി റീഡിംഗ് ആണ്. അത് നമ്മൾ സാധാരണയായിട്ട് തേർഡ് പാർട്ടിയോടുള്ള current thoughts and feelings ആണ് ചെയ്യാറുള്ളത്. അപ്പോൾ റിക്വസ്റ്റ് വന്നതാണിത്, തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള current thoughts and feelings എന്താണ്, സിറ്റുവേഷൻ എന്താണെന്ന് അവർക്ക് ഉള്ള തോട്ട്സാണ് ഇതിപ്പോൾ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. പിന്നെ കളക്റ്റീവാണ്, ടൈംലെസ് ആണ്. അപ്പം നമുക്ക് നോക്കാം എന്താണ് തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള തോട്ട്സ് ആൻഡ് ഫീലിങ്സ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. വെയിറ്റിംഗ് ആണ്. Seven of pentacle, six of cups, ten of wands, five of wands, two of wands, Chariot, Queen of Pentacle, Hanged Man. Ten of Swords ആണ് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത്. അപ്പം Three of Swords, Star, Four of Swords, Ten of Swords, King of Swords, Queen of Wands, High Priestess എനർജിയാണ്. നമുക്ക് ഇതിന്നൊരു കുറച്ച് കാർഡ്സ് എടുത്ത് നമുക്ക് ക്ലാരിറ്റി നോക്കാം എന്താണ്. ഡോഗാണ്. Protection from cat, two faced friend, finger, warning to a problem, purse, pay attention to your finances, parrot, someone will gossip about you, funnel, frustration, deception and envy, temptation, fulfillment of wishes. ഇതിൽ നമ്മളിപ്പോൾ നോക്കിയത് തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള തോട്ട്സ് ആൻഡ് ഫീലിങ്സ് ആണ്. ഇവർക്ക് അങ്ങോട്ടുള്ളത് അല്ല കേട്ടോ, ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നത്. വെയിറ്റിംഗ് ആണ് അവർ. അവരെന്തോ ഒരു കാര്യത്തിന് വേണ്ടി, നേരത്തെ ചെയ്ത എന്തോ ഒരു കാര്യത്തിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ സെവൻ ഓഫ് കപ്സ് ആണ്, ചോയ്സസ് ആണത്, കൺഫ്യൂഷനാണ്. അതും പറയാം നമുക്ക്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. കുറേ ചോയ്സസ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അവർ ഇത് ഈ ഒരു സിറ്റുവേഷൻ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഒരു കുറേ ചിലപ്പോൾ അതൊരു ഡിപ്രഷൻ എന്നും കൂടെ പറയാം. ഡിപ്രഷൻ അങ്ങനത്തെ ഒരു സ്റ്റേറ്റ് ഉണ്ട്, അതും പറയാം. അപ്പോൾ തേർഡ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ വിചാരിച്ചതുപോലെയുള്ള ഒരു കാര്യങ്ങളും അല്ല അവരുടെ ലൈഫിൽ നടക്കുന്നത് എന്നുള്ളതാണ്. ശരിക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് ഇപ്പോൾ അവർക്കുള്ളത്. പാസ്റ്റിൽ അവർ വിചാരിച്ച കാര്യങ്ങൾ വേറെ ആയിരിക്കാം, പക്ഷേ ഇപ്പം അവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് അവർക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത അത്ര വണ്ണമുള്ള കാര്യങ്ങളാണ് അവരുടെ ലൈഫിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് കാണുന്നുണ്ട്. ടെൻ ഓഫ് വാൻഡ്സ് ആണ്, ഒരുപാട് പ്രശ്നങ്ങളാണ്. കാരണം അവരുടെ ഒരു ലൈഫ് സൈക്കിൾ എൻഡ് ആകുന്നു എന്നുള്ളതാണ്. അവർ അവർ ചിലപ്പോൾ കർമ്മയായിരിക്കാം, അത് ചിലപ്പോൾ കർമ്മയായിരിക്കാം. ചിലപ്പോൾ അവർ ആ ഒരു ഈ ലൈഫ് ടൈമിൽ അവർ അനുഭവിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അനുഭവിക്കുന്നു, അത് ഈ സമയം എന്റെ ആകുന്നു എന്നുള്ളതാണ്. കാരണം അത്രമാത്രം അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിലെന്ന് കാണുന്നുണ്ട്. പിന്നെ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. അത് വീണ്ടും പറയുന്നത് അതുകൊണ്ടാണ്, എല്ലാവർക്കും ഈ സിറ്റുവേഷൻ ആകണമെന്നില്ല. പക്ഷേ ഈ സിറ്റുവേഷനുള്ള ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്. സ്ട്രഗിൾ ചെയ്യുന്നു ഒരുപാടെന്നുള്ളതാണ്. ഇവർ തമ്മിലും ഒരുപാട് വഴക്കുണ്ട്. ശരിക്കും സ്മൂത്തല്ല ഈ റിലേഷൻഷിപ്പ്. മത്സരബുദ്ധി ഭയങ്കരമായിട്ടുണ്ട് ഇവർക്ക് രണ്ടുപേർക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും. ചിലപ്പോൾ ഈഗോ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം, മത്സരിക്കുന്നുണ്ട്. ഇപ്പം ഇത് ഇമോഷൻസ് ഒന്നുമില്ല ഈ ഒരു റീഡിങ്ങിൽ. അത് ഇപ്പം എല്ലാ റീഡിങ്സും കാണുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഈ കാർഡ്സൊക്കെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പെട്ടെന്ന് ഒരു പറയുമ്പോൾ തന്നെ ഫൈവ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ അതിന് ആ ഒരു പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് മത്സരിക്കുന്നുണ്ട് പരസ്പരം, അങ്ങനെ കാണുന്നുണ്ട്. ടു ഓഫ് വാൻഡ്സ് ആണ്. അവർക്കൊരിക്കലും ഒരു ഡിസിഷൻ എടുത്ത് ഇതിന്ന് പൂർണ്ണമായും പുറത്തു പോകാനും പറ്റില്ല. ചിലപ്പോൾ അതൊരു ഈഗോയുടെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കും. കാരണം ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ ശരിക്കും ഇതിലൊരു ക്യൂ ക്യൂൻ ഓഫ് വാൻഡ്സും ക്യൂൻ ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അവർ ഒരു അവരുടെ ആ ഒരു ഇതിൽ ഇതിൽ നിന്ന് അവർക്ക് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അതിൽ കിങ് ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അവർക്ക് അവരുടെ ആ ഒരു സ്റ്റാൻഡിൽ നിന്നും താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ നിങ്ങളുമായിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇവർക്ക് ഈ ആളിനെ അവരുടെ വശത്താക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നിങ്ങളോടുള്ളൊരു വൈരാഗ്യത്തിൻ്റെ പേരിലായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം അവർ തമ്മിൽ നടക്കുന്നു എന്ന് പുറത്തറിഞ്ഞാൽ അതൊരു ഈഗോയുടെ പ്രശ്നമായിരിക്കാം. അവർക്ക് അത് പുറത്തറിഞ്ഞാൽ നാണക്കേടാണ് എന്നുള്ളത് കൊണ്ട് അവർ മിണ്ടാതിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചാരിയട്ടാണ്. അപ്പം അവർക്ക് തോന്നുന്നുണ്ട് ഈ ഒരു ചാരിയട്ടെന്ന് പറയുമ്പോൾ അത് വേറൊരു സ്ഥലത്തേക്ക് ഈ വ്യക്തി പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഇവർ ശ്രമിക്കുന്നുണ്ട് ഇവരിലേക്ക് വരുത്താൻ, പക്ഷെ ഒരിക്കലും ഈ ചാരിയട്ട് ഈ ചാരിയട്ട് ഇവരുടെ അടുത്തേക്കാണ് പോകുന്നതെങ്കിൽ ഇവർ തമ്മിൽ ഈ ഒരു പ്രശ്നങ്ങളുമില്ലായിരുന്നു. ഇവർ തമ്മിലിപ്പം ശരിക്കും പ്രശ്നങ്ങളാണ്, ഒരു മാനസികമായ ഒരു ഐക്യമില്ല, മത്സരമാണ്. പക്ഷെ അവർക്കത് പുറത്ത് പറയാൻ പറ്റുന്നില്ല എന്ന് കാണുന്നുണ്ട്. പിന്നെ ഹാങ്ഡ് മാനാണ്, മൂവ്മെൻ്റ് ഇല്ല എന്നുള്ളതാണ്, സ്റ്റക്ക് സിറ്റുവേഷനിലാണ്. പിന്നെ ഈ ഹാങ്ഡ് മാനും സെവൻ ഓഫ് കപ്സും കൂടെ ചേരുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഡിപ്രഷനാണ്. ശരിക്കും മെൻ്റലി അവർ ശരിക്കും ഒരു നിരാശയാണ് അവർക്കുള്ളത്. അവർക്ക് ഇപ്പോൾ ചില കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട് അവർക്ക്. അവർ നേരെ നേരത്തെ കണ്ട ആളല്ല ഈ വ്യക്തിയെന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തിയെ ചിലപ്പോൾ നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും സഹിക്കാൻ പറ്റൂലായിരിക്കാം. ഇവരിതൊന്നും ആലോചിക്കാതെ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടുപോയതായിരിക്കാം. ഇപ്പോൾ അവർ ഈ ഈ ഹാങ്ഡ്മാനായി നിന്നപ്പോൾ അവർക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ത്രീ ഓഫ് സോർട്സ് ആണ് ശരിക്കും ഒരു ഹാർട്ട് ബ്രേക്കാണ് അവർക്കുള്ളത്. അറിയാലോ ത്രീ ഓഫ് സോർട്സ് എന്ന് പറയുന്ന കാർഡ് എന്താണെന്ന്. അപ്പോൾ ഹാർട്ട് ബ്രേക്കാണ് അവർക്ക്. ശരിക്കും അവർ അവർ തന്നെ വിലയ്ക്ക് വാങ്ങിയ ഒരു കാര്യമാണത്. അവർ നിങ്ങളോട് മത്സരിക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ, നിങ്ങൾ നിങ്ങൾ നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ അവർ തന്നെ ചെയ്തൊരു കാര്യം ഇതിപ്പോൾ അവർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് അവർക്ക് ഒരു ഹാർട്ട് ബ്രേക്കിലേക്ക് കൊണ്ടുപോയി എന്ന് കാണുന്നുണ്ട്. പിന്നെ സ്റ്റാറാണ്. അപ്പം അവരുടെ ആഗ്രഹമായിരുന്നു ഈ വ്യക്തി. ശരിക്കും അവരുടെ ഒരു വിഷ് ഫുൾഫിൽമെൻ്റ് ആയിരുന്നു ഈ വ്യക്തി, അതെന്തിനു വേണ്ടിയിട്ടായിരുന്നാലും. പക്ഷേ അങ്ങനെ പോയതാണ്, അങ്ങനെയാണ് ഈ വ്യക്തി എടുത്തത്. പക്ഷേ ഇപ്പോൾ അവർക്ക് ശരിക്കും ഒരു ഹാങ്ഡ് മാനായിപ്പോയി എന്നുള്ളതാണ്. ശരിക്കും അവർക്ക് ആ വിചാരിച്ച കാര്യങ്ങളൊന്നും അല്ല സംഭവിച്ചതെന്ന് അവർക്ക് ഇപ്പം മനസ്സിലാകുന്നുണ്ട്. ഫോർ ഓഫ് സോർട്സ് ആണ്. ശരിക്കും അവർക്കിപ്പം ഒന്നും ചെയ്യാനില്ലാതിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്കിപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇത് മുന്നോട്ട് പോകാനും വയ്യ, ഇത് കളയാനും വയ്യ. അപ്പോൾ മുന്നോട്ട് പോയാൽ ഇത് ഭയങ്കര കോംപ്ലിക്കേഷൻസ് ആകുമെന്നറിയാം. പിന്നെ കളഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈഗോയുടെ ഈഗോയ്ക്കും പ്രശ്നം വരും. ഈ അപ്പോൾ മറ്റുള്ളവർ പറയ പറയുന്നത് കേൾക്കേണ്ടി വരില്ലേ? അപ്പോൾ അങ്ങനെയും കാണുന്നുണ്ട്. ടെൻ ഓഫ് സോർട്സ് ആണ്. ആ ഒരു അവസ്ഥയിൽ അവർ സ്റ്റക്കായിപ്പോയി. അവർക്ക് ഒരു പത്ത് വാള് അവരുടെ മുതുകിൽ കുത്തിയിറക്കി അങ്ങനെ ഇരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് അവർക്കിപ്പോൾ. അവർക്ക് അനങ്ങാനേ പറ്റുന്നില്ല. മുന്നോട്ട് പുറ പോകാനും പറ്റൂല, പിറകോട്ട് പോകാനും പറ്റൂല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് തേർഡ് പാർട്ടി ഇപ്പോൾ ഉള്ളത്. പിന്നെ കിങ് ഓഫ് സോർട്സ് എന്നിട്ടപ്പോൾ കുറച്ച് ഈഗോയൊക്കെ ഉണ്ടായിരിക്കും. ചിലപ്പോൾ ആ ഒരു ഈഗോ കൊണ്ട് ഇവരങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്, ഈഗോ ഉണ്ട്, അപ്പം അതുകൊണ്ട് മറ്റുള്ളവരെന്ത് പറയും എന്ന് വിചാരിച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ചില കാര്യങ്ങളിൽ. പിന്നെ ഈ കിങ് ഓഫ് സോർട്സ് പറയുന്നത് ഇവർ തമ്മിൽ പരസ്പരം വിട്ടുകൊടുക്കൂല ഒട്ടും. കിങ് ഓഫ് സോർട്സും ക്യൂൻ ഓഫ് പെൻഡക്കിൾസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ശരിക്കും ഒരേ ലെവലുള്ള ആൾക്കാരാണ്. അവരൊട്ടും പരസ്പരം വിട്ടുകൊടുക്കൂല, അഡ്ജസ്റ്റ്മെന്റ് ഇല്ല അവിടെ, അങ്ങനെ കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് ഫണ്ട്സ് ആണ്, ക്യൂൻ ഓഫ് ഫണ്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെ വീണ്ടും ഒരു അനുനയമൊക്കെ ഇവർ ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്ന് വീണ്ടും പഴയ പോലെ ആയാലോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ് അവർക്ക്. പിന്നെ ക്യൂൻ ഓഫ് ഫണ്ട്സിൻ്റെ എനർജിയാണ്. ശരിക്കും സ്റ്റെബിലിറ്റി ഇവരിപ്പോഴും ഇവർ വിചാരിക്കുന്നുണ്ട് ശരിയാകും, ഇനി ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ചിലപ്പോൾ ശരിയായാലോ എന്നവർ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഡോഗ് വന്നിട്ടുണ്ട്. Protection from a powerful friend വന്നിട്ടുണ്ട്. അപ്പം ഇവർക്ക് ചിലപ്പോൾ ആരെങ്കിലും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് വിശ്വസ്തരായ ആരെങ്കിലും ഒരു കൂട്ടുകാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവർ ഈ ആളിനെ ഭയങ്കരമായി വിശ്വസിച്ചിരുന്നതായിരിക്കാം പാസ്റ്റിൽ. ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ ശരിക്കും വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം. ആർക്കെയാണ് new opportunities, possibilities and paths. അപ്പോൾ ഇവർ വേറെ വഴി എന്തെങ്കിലും ഉണ്ടോ എന്നവർ തിരക്കുന്നുണ്ട്. ഒന്നുകിൽ ഇതിന്ന് പുറത്ത് പോകാനായിരിക്കും, അല്ലെങ്കിൽ ഇവരെ ഒന്ന് അനുനയിപ്പിക്കാനായിരിക്കും. അങ്ങനെ കാണുന്നുണ്ട്. ക്യാറ്റാണ്, ടു ഫേസ്ഡ് ഫ്രണ്ടാണ്. അപ്പോൾ ഇവർ യഥാർത്ഥത്തിൽ ഈ വ്യക്തിയുടെ മുഖം ഇപ്പം മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവർ രണ്ട് ഫേസ് ഉണ്ടെന്ന് ഇപ്പോൾ തേർഡ് പാർട്ടിക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഇവരുടെ ഏതെങ്കിലും ഒരു കോമൺ ഫ്രണ്ട്, ഈ വ്യക്തിയുടെയും തേർഡ് പാർട്ടിയുടെയൊക്കെ ഒരു കോമൺ ഫ്രണ്ട് ഒരു ടു ഫേസ്ഡ് ഫ്രണ്ട് ആയിരിക്കാനും സാധ്യതയുണ്ട്. പിന്നെ ഫിംഗറാണ്. Warning to a problem either now or the near future, nor in the near future. അപ്പോൾ അവർക്ക് തേർഡ് പാർട്ടിക്ക് ഒരു പ്രോബ്ലം ഉടനെ വരും എന്നുള്ളതാണ്. ഇപ്പോഴൊരു പ്രോബ്ലത്തിലൂടെ കടന്നു പോവുകയായിരിക്കും, അല്ലെങ്കിൽ നിയർ ഫ്യൂച്ചറിൽ തന്നെ ഇതേപ്പറ്റി ഈ ഒരു വ്യക്തിയുമായിട്ടൊരു വലിയ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അത് ആ നമ്മളിപ്പോൾ കണ്ടത് കുറേയധികം ഇപ്പോൾ നടക്കുന്നുണ്ട്, പ്രസൻറ്റിൽ തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പ്രസൻറ്റിൽ ഇത് നടന്നില്ലെങ്കിൽ നിയർ ഫ്യൂച്ചറിൽ ഈ ഒരു പ്രോബ്ലം എന്തായാലും ഉണ്ടാകും എന്നുള്ളതാണ്. അത് അവർക്ക് അറിയുകയും ചെയ്യാതിരിക്കാം. പൈസാണ്. Pay attention to your finances. അപ്പോൾ ഇപ്പം ഇവർ ശരിക്കും ഇമോ ഇമോഷൻസ് ഒന്നും ഇല്ലാതെ അവർ അവരുടെ ഫിനാൻസിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നാണ് കാണുന്നത്. അവർ ഇപ്പം അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പാരറ്റാണ്. Someone will gossip you about your secrets. അപ്പോൾ അവർക്കറിയാം ആരൊക്കെയോ ഇവരെ പറ്റി ഗോസിപ്പ് പറയുന്നുണ്ട്, ഇപ്പം ഇവർ തമ്മിൽ ശരിയല്ല എന്നൊക്കെ ഒരു ഗോസിപ്പ് പറയുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇത് അറിയാവുന്ന പുറത്തറിയാവുന്ന ആരെങ്കിലുമൊക്കെ കാണുമല്ലോ. അപ്പോൾ അവർക്ക് ഇവരുടെ ഇവർ രണ്ടുപേരും ഇപ്പോഴത്തെ ഒരു സാഹചര്യവും അറിയായിരിക്കാം. അപ്പോൾ അവർ മറ്റുള്ളവർ പറഞ്ഞത് കേൾക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവർ പരസ്പരം ഇവരുടെ ഫ്രണ്ട്സിനോട് ആരോടെങ്കിലും ഷെയർ ചെയ്യുന്നത് ഇവർ പലരും പറഞ്ഞ് ഇവർ അറിയുന്നുണ്ടായിരിക്കാം. കാരണം ക്യാറ്റും വന്നിട്ടുണ്ട്, ടു ഫേസ്ഡ് ഫ്രണ്ട് ഫ്രണ്ടും വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇവരുടെ കോമൺ ഫ്രണ്ടോ അങ്ങനെ എന്തെങ്കിലും ഇവർ തമ്മിൽ ഇഷ്യൂ എന്തായാലും മറ്റുള്ളവർ ഗോസിപ്പ് പറയുന്നു എന്നിവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഫണലാണ്. Period of frustration, lessons to be learned. അപ്പം ഫ്രസ്ട്രേഷനാണ് അവർ, ഫ്രസ്ട്രേറ്റഡ് ആണ് എന്ന് തന്നെ കാണുന്നുണ്ട് അവർ. ശരിക്കും അവർക്കൊരു സമാധാനവും സന്തോഷമൊന്നും ഇപ്പോൾ പ്രസന്റ്ലി ഇല്ല, ഫ്രസ്ട്രേഷനാണ്. പിന്നെ ഇതിൽ നിന്ന് അവർക്കൊരു പാഠം പഠിക്കാനായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് അവർ വന്നതെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട് ഇപ്പോൾ. കാരണം ഈ ഒരു ഫണലിൻ്റെ അർത്ഥം അതാണ്, അവർ പഠിക്കാനായിട്ടുള്ളൊരു പാഠമുണ്ടായിരുന്നു, അവരുടെ ഒരു കർമ്മയായിരിക്കാം. അപ്പോൾ നമുക്കൊരു പാഠം പഠിക്കാനുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിലൊക്കെ ചെന്ന് പെടുന്നത്. അപ്പോൾ അവർക്ക് അവരൊരു പാഠം പഠിക്കാനുണ്ടായിരിക്കാം, അതും ഇപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ് ആണെന്ന് കാണുന്നുണ്ട്. ഡിസെപ്ഷൻ ആൻഡ് എൻവി ആണ്. അപ്പോൾ ഇവർ പരസ് ഇപ്പോൾ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡെന്ന് വെച്ചാൽ വൈരാഗ്യവും വൈരാഗ്യമാണ് അവർക്ക്. ശരിക്കും ഒരു ഇതിൽ ഒരു ഇമോഷൻസും ഇല്ല എന്നുള്ളതാണ്. കപ്സിൻ്റെ എനർജി ഒന്നുമില്ല, അതിലുള്ളതാകെ സെവൻ ഓഫ് കപ്സ് ആണ്. സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അത് ശരിക്കും ചോയ്സസ് ആണ്, ഫ്രസ്ട്രേഷനാണ്. പക്ഷേ ആ ഒരു കാര്യം മാത്രമേ ഇവർക്കുള്ളൂ. ഇവർക്കിപ്പോൾ പ്രസൻ്റ്ലി ഈ വ്യക്തിയോട് ഒരു തരത്തിലുള്ള പ്രണയവുമില്ല എന്ന് കാണുന്നുണ്ട്. പക്ഷേ ടെംപ്ടേഷൻ വന്നിട്ടുണ്ട്. അവർ പല കാര്യങ്ങളും പ്രലോഭിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. കാരണം ഇതിൽ ഗോസിപ്പൊക്കെ പറയുന്നത് അറിയാമല്ലോ, മറ്റുള്ളവർ ഗോസിപ്പ് ഗോസിപ്പൊക്കെ പറയുന്നത് ഈ വ്യക്തി കേൾക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി കേൾക്കും അറിയുന്നുണ്ടായിരിക്കാം. അപ്പം അതുകൊണ്ട് അവരുടെ ഒരു പ്രസ്റ്റീജിൻ്റെ ഇഷ്യൂ ആണ് ഇതൊരു ബ്രേക്കപ്പായി പോയി എന്ന് പറയുന്നത്. മറ്റുള്ളവർ ഇതുപോലെ ഗോസിപ്പ് പറയും, അപ്പം അത് കേൾക്കാൻ ആഗ്രഹമില്ലാത്തവർ, കാരണം ഈഗോ ഉള്ള ആൾക്കാരാണെന്ന് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരായതുകൊണ്ട് ഇപ്പം എന്ത് വില കൊടുത്തും ഈ റിലേഷൻഷിപ്പ് തന്നെ തുടർന്ന് പോകണം എന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. കാരണം പെട്ടെന്നൊന്നും ഇത് വിട്ടുകളയാൻ അവരാഗ്രഹിക്കുന്നില്ല. പക്ഷേ അവർക്ക് ഒരു പ്രശ്നം ഇങ്ങനെ അവരുടെ മനസ്സിൽ തന്നെ ഇങ്ങനെ വരുന്നുണ്ട്, വാർണിംഗ് കൊടുക്കുന്നുണ്ട്. ഇത് ഉടനെ തന്നെ ഇതിലൊരു പ്രശ്നം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് ഇതിൽ ബോട്ടം ഓഫ് the deck വന്നത്. നയൻ ഓഫ് സോഴ്സ് ആണ്. ശരിക്കും ഉറക്കം പോലും ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അവർ വിചാരിച്ചതൊന്നുമല്ല അവരുടെ ലൈഫിൽ സംഭവിച്ചത്. ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അവർ വിചാരിച്ച സംഗതികളെ അല്ല ഇപ്പം സംഭവിച്ചത്, സംഭവിച്ചുകൊണ്ടിരിക്കുക ഇരിക്കുന്നത് എന്നുള്ളതാണ്. പാസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയല്ല ഇവരുടെ യഥാർത്ഥ, ചിലപ്പോൾ ഈ ടു ഫേസ്ഡ് ഫ്രണ്ട് എന്ന് പറയുന്നത് ഇവരെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നതായിരിക്കാം, നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നതായിരിക്കാം. ഓ, ഇവർ ഇങ്ങനെയുള്ള ഒരാളായിരുന്നോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഇവർ തമ്മിൽ ഒരു ഡിസെപ്ഷനും എൻവിയാണ് ഇപ്പോൾ. അത് ഇവർ തമ്മിലെന്നുള്ളതല്ല, തേർഡ് പാർട്ടിക്ക് ഈ വ്യക്തിയോട് ഇപ്പോൾ വൈരാഗ്യവും ദേഷ്യവും ഒക്കെ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അവർക്ക് ഒരു ഇമോഷൻസ് ഒന്നുമില്ല, സ്നേഹമൊന്നുമില്ല, വൈരാഗ്യമാണ്, ദേഷ്യമാണ്. അവരെ ഹാർട്ട് ബ്രേക്കിലൂടെ കട കടന്നു പോകുന്നൊന്നും കണ്ടല്ലോ നമ്മൾ. അപ്പോൾ അതാണ്, ഉറക്കം പോലും ഇല്ല, അത്രയും ഫ്രസ്ട്രേറ്റഡ് ആണ്. അപ്പോൾ അവരെ കർമ്മ അവരനുഭവിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ അത് ഇതാണ് ഇന്നത്തെ റീഡിങ്. പിന്നെ നിങ്ങൾക്ക് current thoughts and feelings, third പാർട്ടിയോടുള്ള thoughts and feelings വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. പിന്നെ ഇത് ചിലപ്പോൾ ഈ ഒരു കാര്യം മാറിയത് സിക്സ് സിക്സ് പോർട്ടൽ കഴിഞ്ഞു, ന്യൂ മൂൺ കഴിഞ്ഞു, അപ്പോൾ ഇവരുടെ എനർജിയിലൊക്കെ കുറച്ച് മാറ്റം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണിപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, നാളെ തേർഡ് പാർട്ടിയോടുള്ള കറണ്ട് ഫീലിങ്സ് ആൻഡ് തോട്ട്സ് ഇടാം വേണമെങ്കിൽ. തേർഡ് ഒരുപാട് ഞാൻ തേർഡ് പാർട്ടി റീഡിങ് ഇടാത്തതാണ്, പക്ഷേ അത്രയും കമൻറ്റ് അതിന് വരുന്നത് കൊണ്ട് ചെയ്യുന്നതാണ്, അത്ര റിക്വസ്റ്റ് വരുന്നതുകൊണ്ട് ചെയ്യുന്നതാണ്. ഒരുപാട് പേഴ്സണൽ മെസ്സേജസ് എനിക്ക് വരാറുണ്ട് തേർഡ് പാർട്ടി റീഡിങ്ങിനെ കുറിച്ചൊന്ന് ഇടണേ, അവർക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നിങ്ങൾ തേർഡ് പാർട്ടിയെ കുറിച്ച് തന്നെ ചിന്തിച്ച് നിങ്ങളുടെ എനർജി അങ്ങോട്ട് കൊടുക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക നിങ്ങളുടെ എനർജി. ഒരിക്കലും ഇവർ ഇവർക്ക് വേണ്ടിയിട്ട് ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങളെ ഫുള്ള് നല്ല ഇതെല്ലാം അങ്ങോട്ട് കളഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾ നെഗറ്റീവ് അടിച്ചിരിക്കരുത്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണമെന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.